നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ആ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഹമാസ് തങ്ങളുടെ തോൽവി സമ്മതിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ്. ഗസയിൽ സമാധാനം എത്തിയേക്കും എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് വെടിനിർത്തൽ കരാർ ഏത് നിമിഷവും രാജ്യത്ത് ഉണ്ടായേക്കാം എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ആശ്വാസകരമായ ആ റിപ്പോർട്ടുകൾ, അതായത് ചർച്ച വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ഖത്തറിൽ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച നടത്തിയിരുന്നു. അതിന് കൃത്യമായി തന്നെ ആളുകളെ വിട്ടയക്കുമെന്ന് നെതന്യാഹു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെ ചർച്ചകൾ ആരംഭിക്കുമ്പോഴും അവസാനിക്കുമ്പോഴും ആശ്വാസത്തിന്റെ കിരണങ്ങൾ വരുന്നു എന്ന് തന്നെയാണ് ഖത്തറും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ബന്ദികളും ഉടനെ തന്നെ വിട്ടയക്കും, അതായത് Israel ബന്ദികളെ ഉടനെ തന്നെ വിട്ടയക്കും എന്നടക്കമുള്ള കാര്യങ്ങളും വരികയാണ്. അമേരിക്കൻ നിർദ്ദേശമാണ് ഈ ഹമാസ് അംഗീകരിച്ചിട്ടുള്ളത്. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിനെ Israel സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കുവാനും ഹമാസ് സമ്മതിച്ചിരുന്നു. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയാകുന്നത്. കാരണം ഇത്തരത്തിൽ ഏതൊരു കരാർ മുന്നോട്ട് വെച്ചാലും ഹമാസ് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഈ സ്ഥിരമായിട്ടുള്ള വെടിനിർത്തൽ ഒഴിവാക്കണം, അത് Israel ഒഴിവാക്കണം എന്നത്. എന്നാൽ അത്തരം ഒരു വെടിനിർത്തൽ ഒഴിവാക്കാൻ തയ്യാറല്ല എന്നായിരുന്നു Israel ഇത്രയും നാളും ആവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഹമാസ് Israel മുന്നിൽ തോൽക്കുകയായിരുന്നു എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാം. അതായത് വെടിനിർത്തൽ വെടിനിർത്തൽ അതായത് സ്ഥിരമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാണ് എന്നൊരു കാര്യമാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം എത്രയും വേഗം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. ഗസ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പാക്കി പതിനാറ് ദിവസത്തിന് ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിനും യു എസ് വെച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് ഇപ്പോൾ പ്രാഥമിക അംഗീകാരം നൽകിയിരിക്കുന്നത്. പകരം ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയു ധാരണയുടെ അടിസ്ഥാനത്തിലാവും സമാധാന ശ്രമം ആരംഭിക്കുന്നത്. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയകരമാവുകയാണ്. ഗസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നിവരുടെ മധ്യസ്ഥയിൽ നടന്ന കഴിഞ്ഞ രണ്ട് ചർച്ചകളിലും ഹമാസ് വച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യമെന്ന വ്യവസ്ഥ ആയിരുന്നു പ്രതിസന്ധിയായിരുന്നത്. ഇത് Israel അംഗീകരിച്ചിട്ടുമില്ലായിരുന്നു. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ Israel ഇലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. നവംബറിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിലെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ ഗസയിൽ നിന്ന് Israel സൈന്യം പിൻവാങ്ങും. സഹായ വിതരണത്തിന് അവസരമൊരുക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ഹമാസ് Israel ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയുണ്ടാകും. Israel ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ഇതിനിടെ സ്ഥിരം വെടിനിർത്തൽ ചർച്ചയും ആരംഭിക്കും. ഈ വ്യവസ്ഥയിലാകും ഇനി ചർച്ച തുടരുക. ആറാഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധ അറിയിച്ചതായും വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.